നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ പൂർത്തിയായതോടെ ചിലയിടങ്ങളിൽ, പ്രത്യേകിച്ച് സി പി എമ്മിലെ ചില ഭാഗങ്ങളിൽ വല്ലാതെ വീർപ്പുമുട്ടലുകൾ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പലതരത്തിൽ ഈ സി പി എമ്മിൽ ഉൾപ്പെടെയുള്ള പലരും രാമക്ഷേത്രത്തിനെതിരെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിന് കേരളത്തിലെ ചില നേതാക്കന്മാരും അക്ഷീണം പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെ ശരിവെക്കുന്ന ഒന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെ നടത്തിയിട്ടുള്ള പരാമർശം. നേരിട്ട് രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും ഇവരുടെ ഓരോ പ്രതികരണത്തിലും വ്യക്തമാകുന്നത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയതിന്റെ വിയോജിപ്പാണ്. മതസൗഹാർദ്ദവും മതനിരപേക്ഷതയും നിലനിന്നു പോകുക എന്നതാണ് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള ഇന്ത്യയുടെ പ്രത്യേകത. രാജ്യത്ത് ഈ മതനിരപേക്ഷതയുടെ കാര്യത്തിൽ വലിയ നിലയിലുള്ള ഭീഷണി നേരിടുകയാണ് ഇപ്പോൾ. ഇന്ത്യയിൽ ഒരു മതവും മറ്റു മതങ്ങളോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കണമെന്ന് പറയുന്നില്ല. എന്നാൽ മതസാഹോദര്യത്തിന് വലിയ വെല്ലുവിളികൾ വരുന്ന തരത്തിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് തന്നെ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഭരണഘടനയുടെ പ്രധാന തത്വങ്ങളെല്ലാം അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്നും മുഹമ്മദ് റിയാസ് കോഴിക്കോട് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. അതോടൊപ്പം കുറച്ചു കാലമായി ഭരണഘടന വലിയ നിലയിൽ തന്നെ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യൻ ഭരണഘടന വധഭീഷണിയിലാണ് എന്നും മന്ത്രി പറയുന്നു. എപ്പോഴാണ് ഭരണഘടനയുടെ കഥ കഴിയുക എന്ന് പറയാൻ സാധിക്കില്ല എന്നും അത് നമുക്ക് ഗ്രഹിക്കാൻ സാധ്യമാകാത്ത നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് പോകുന്നത്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ് ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം തന്നെയാണ് മന്ത്രി പി പ്രസാദും ഒരു വിവാദ പരാമർശം നടത്തിയിരിക്കുന്നത്. ഭരണഘടനയാണ് രാജ്യത്തെ പ്രധാന പ്രാണപ്രതിഷ്ഠ എന്നതായിരുന്നു മന്ത്രി പി പ്രസാദിന്റെ പരാമർശം. ഭരണഘടനയെ മാനിക്കുന്നത് അത് അഭിമാനകരമാണ്. പക്ഷേ രാമക്ഷേത്രത്തെക്കുറിച്ചൊരു ആക്ഷേപമാണ് ഇതിലൂടെ നടത്തിയത് എന്നതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിവാദ പരാമർശമായി മാറാനുള്ള പ്രധാന കാരണം. ആലപ്പുഴയിൽ നടത്തിയ റിപ്പബ്ലിക് ദിന പ്രസംഗത്തിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഏറെ സവിശേഷതകളുള്ള ഒന്നാണ് ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടനയാണ് ഇന്ത്യയുടെ പ്രാണൻ എന്നും ആ പ്രാണനെയാണ് ഇന്ത്യ പ്രതിഷ്ഠിച്ചത് എന്നും അതിനേക്കാൾ വലിയൊരു പ്രതിഷ്ഠ ഇനി ഇന്ത്യയിൽ നടക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയ്ക്ക് അപ്പുറമുള്ള ഒന്നിനെയും നമുക്ക് പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. മണിപ്പൂർ ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഒരു പ്രധാന പ്രശ്നമായി ഉയർന്നു നിൽക്കുകയാണ്. എട്ട് മാസത്തിലധികമായി അന്തസാർന്ന ജീവിതം നയിക്കാൻ കഴിയാത്ത ഒരു ജനതയുണ്ട് എന്നതും ഭീതി ഉള്ളിൽ ചേർത്ത് വച്ചിരിക്കുന്ന ജനവിഭാഗം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഉണ്ട് എന്നതും പൗരത്വം എന്നതുപോലും അപകടകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് എത്തുന്നു എന്നതും ഭയാനകരമാണ് എന്നും ആശങ്ക പരത്തുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്തരം ആശങ്കകൾ ഒരിക്കലും ഒരു നാടിനെ സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും രംഗത്തേക്ക് എത്തിക്കുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഈ അവസരത്തിൽ നാം ഭരണഘടനയെ ചേർത്ത് നിർത്തേണ്ടത് അനിവാര്യമാണ് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനുള്ള സാരാംശം.
ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് ഓരോ ഭാരതീയന്റെയും കടമയാണ് എന്നും മന്ത്രി പി പ്രസാദ് കൂട്ടിച്ചേർത്തു. ഇതെല്ലാം യഥാർത്ഥത്തിൽ ബി ജെ പി സർക്കാരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളായിരുന്നു.
ഓർക്കാൻ എന്നും കുറേ നല്ല ഓർമ്മകൾ തന്നവർ വെറും ഓർമ്മയായി പോയല്ലോ എന്നോർക്കുമ്പോൾ ഉള്ളിലൊരു പിടച്ചിലുണ്ടാകാറില്ലേ നമുക്ക്? എത്ര വർഷങ്ങൾ കൊഴിഞ്ഞുപോയാലും നമ്മുടെയൊക്കെ ഓർമ്മകളിൽ മധുരമുള്ള ചില ഓർമ്മകൾ ബാക്കിയുണ്ടാകും. സൗഹൃദങ്ങൾ, സഹപാഠികൾ, പ്രണയങ്ങൾ, അധ്യാപകർ, അച്ഛനമ്മമാർ, അയൽക്കാർ, അങ്ങനെ അങ്ങനെ. ഒരിക്കൽ നമ്മൾ ആർക്കൊക്കെയോ ആരൊക്കെയോ ആയിരുന്നു അല്ലേ? നേടിയതിൻ്റെയും നഷ്ടപ്പെടുത്തിയതിൻ്റെയും അളവ് നോക്കിയാൽ മുൻതൂക്കം എപ്പോഴും നഷ്ടങ്ങൾക്കു തന്നെയാണ്. അതിൽ ഏറ്റവും വലിയ നഷ്ടം ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഇന്നലെകളാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച് പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകും. എനിക്കുമുണ്ട് ഒരുപാട് ഓർമ്മകൾ. യാത്രകൾ, സൗഹൃദങ്ങൾ, പ്രണയം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, അങ്ങനെ അങ്ങനെ. ഈ ഓർമ്മകൾ പങ്കുവയ്ക്കാൻ ഞാൻ നിങ്ങളോടൊപ്പം. The Marco Polo memories എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങളുടെ ഡി എൻ എ ന്യൂസിൽ.